മടവൂരാരാ, മടവൂർ ഞങ്ങളുടെ പടച്ചോനാണെന്ന് പറഞ്ഞൊരു പാട്ടിറങ്ങിയിട്ട് അതിനെ സംബന്ധിച്ച് വരികൾ എഴുതിയ ഒരാൾ ആലങ്കാരിക പ്രയോഗത്തിൻ്റെ അർത്ഥതലങ്ങളൊക്കെയും വ്യാഖ്യാനിച്ചുകൊണ്ട് പിന്നീട് രംഗത്ത് വരുന്നതിൻ്റെ ചില വീഡിയോ ക്ലിപ്പുകൾ ചിലർ അയച്ചു തരികയുണ്ടായി. എൻ്റെ പൊന്നു ചങ്ങായിമാരെ, ന്യായീകരിക്കുന്നവരോടും എഴുതിയവരോടും എല്ലാം പറയാനുള്ള കാര്യം, ചിലതൊക്കെയും ഈ പറയുന്ന ആഖ്യാനത്തിനും ഉപമയ്ക്കും അല്ലെങ്കിൽ ഉൽപ്രേക്ഷയ്ക്കും ഒന്നും വിട്ടുകൊടുക്കരുത്. ബാക്കി പിടിച്ചു കളിക്കാൻ എന്തെല്ലാമുണ്ട് ഈ ഭൂമിയിൽ. പൂവിനെക്കുറിച്ച് പാടൂ, അല്ലെങ്കിൽ പൂന്തോട്ടത്തെക്കുറിച്ച് പറയൂ, ചന്ദ്രനെക്കുറിച്ച് പറയൂ, സൂര്യനെക്കുറിച്ച് പറയൂ. പടച്ചോനെ വെച്ച് എന്തിനാണിങ്ങനെ കളിക്കുന്നത്? നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മടവൂരാരാ പടച്ചോനാണോ എന്ന് ചോദിക്കുന്നവരടുത്ത് ഞങ്ങളുടെ പടച്ചോൻ മടവൂരാണ് എന്ന് പറഞ്ഞൊരു പാട്ട് രംഗത്തിറങ്ങി അത് വലിയ വിവാദമായി ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് സുന്നി ആശയങ്ങളിൽ വിശ്വസിക്കുന്നവരാരും അങ്ങനെ എഴുതില്ലെന്നും അത് ഏതോ ആളുകൾ സുന്നിയുടെ തലയിൽ വെക്കാൻ വേണ്ടി ബോധപൂർവം ഉണ്ടാക്കിയതാണെന്നും അല്ലെങ്കിൽ നമ്മളീ പറഞ്ഞ വ്യാജ ഏറ്റുമുട്ടൽ പോലെ ഒരു വ്യാജഗാനമാണെന്നും ഒക്കെ പറഞ്ഞ് പലരും രംഗത്ത് വരികയുണ്ടായി. അങ്ങനെ ഇരുന്നപ്പോഴാണ് വേറൊരു ചാനലുകാർ അങ്ങനെ അത് വ്യാജനൊന്നുമല്ല, അത് ഏതെങ്കിലും തരത്തിലുള്ള വഹാബികളോ അല്ലെങ്കിൽ പൂർണ്ണ വഹാബികളോ അർദ്ധ വഹാബികളോ മുക്കാൽ വഹാബികളോ ആരുമല്ല, അത് എഴുതിയ ഉസ്താദിൻ്റെ പേരുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് അതിൻ്റെ ഒരു വിശദീകരണ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഞാൻ കേട്ടു അത്. അതിൽ പറയുന്നത് ഇതൊരു ആലങ്കാരിക പ്രയോഗമാണ്, ഖുർആനിൽ അങ്ങനെ ആലങ്കാരികമായ പല പ്രയോഗങ്ങളുമുണ്ട്, അതുപോലെ ആലങ്കാരികമായി പ്രയോഗിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ വിലായത്തും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ വലിയ എന്നുള്ള സ്ഥാനവുമൊക്കെ ഇഷ്ടപ്പെടുന്ന ആദരിക്കപ്പെടുന്ന ഒരാളെന്നുള്ള നിലയിൽ ഒരു ഇഷ്ടം കൊണ്ട് എഴുതിയപ്പോൾ അലങ്കാരമെല്ലാം കൂടെ കൊണ്ടുചെന്നങ്ങ് എഴുതി വെച്ചു കൊടുത്തതാണ് എന്ന തരത്തിലാണ് എഴുതുന്നത്. എൻ്റെ പാട്ടെഴുതിയ പൊന്നു മൊയ്ലിയാരോടും പാടിയവരോടും പറയാനുള്ളത്, ഉപജീവനമാർഗത്തിനും ഉപന്യാസത്തിനും അലങ്കാരത്തിനും ഉൽപ്രേക്ഷയ്ക്കും പിന്നെ സിന്ധു ഭൈരവിക്കുമൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഈ ഭൂമിയിലില്ലേ? വേറെ എന്തെല്ലാം കാര്യങ്ങൾ കിടക്കുന്നു. പൂവിനെക്കുറിച്ചും വണ്ടിനെക്കുറിച്ചും പൂമ്പാറ്റയെക്കുറിച്ചും ചെടിയെക്കുറിച്ചും തൊടിയെക്കുറിച്ചും എന്ന് വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെള്ളക്കായെക്കുറിച്ചും എഴുതാമല്ലോ. എന്തിനാണ് ഇത്തരം തുല്യപ്പെടുത്തിയുള്ള പ്രയോഗങ്ങൾ നടത്തിവിടുന്നത്? ഇങ്ങനെ ഓരോ കാലത്തും ഓരോ ഇടങ്ങേറ് പിടിച്ചവന്മാരുണ്ടാക്കുന്ന ഓരോ ഇടങ്ങേറുകളാണ് പിന്നീടത് പ്രാർത്ഥനകളായും അതുപോലെ മറ്റു ചില സംഗതികളായും വലിയ പോരീശയുള്ളതായും ഒക്കെ ഒക്കെയായി മാറുന്നത് എന്നതാണൊരു സത്യം. ഇത് ചിലരെ മഹാജ്ഞാനികളായ ചില പണ്ഡിതന്മാരും ഇതുപോലെ കുറേ സോക്കേടുകൾ ഇങ്ങനെ കാണിച്ചു വെച്ചിട്ട് പോയിട്ടുണ്ട്. നമ്മളൊക്കെ പറയുന്നത് എന്താണെന്നറിയോ? അവരുടെ ഉള്ളിലുണ്ടായിരുന്നത് എന്താണെന്ന് അറിയത്തില്ല, അതുകൊണ്ട് അവർ ചെയ്യുന്നതെല്ലാം ഉണ്ടാക്കണം, അങ്ങനെ അള്ള ഒന്നും ഉണ്ടാക്കാൻ പറഞ്ഞിട്ടില്ല.
റസൂലും അങ്ങനെ ആരോടും ഉണ്ടാക്കാൻ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ കുറേ പേരുണ്ട്. ഒരു പള്ളിയിൽ ബാങ്ക് വിളിക്കൂല, അതിന് പകരം വേറെ ഏതാണ്ട് സാധനത്തിലിട്ട് അടിക്കും. ഇപ്പം പിന്നെ ബാങ്ക് വിളിക്കാൻ തുടങ്ങി. അപ്പോൾ എന്താ അതിൻ്റെ കാരണം? ബാങ്ക് വിളിക്ക് ഉത്തരം നൽകിയില്ലെങ്കിൽ അവർ വിശ്വാസികൾക്കെല്ലാവർക്കും വലിയ ശിക്ഷ വരുന്നതുകൊണ്ട് ബാങ്ക് വിളിക്കാതിരിക്കുക. ചില സ്ഥലങ്ങളിൽ തെക്കേത്തൂടെ കയറി വരുന്നു, പിന്നെ ആരും വടക്കേത്തൂടെ വന്നുകൂടാ, എല്ലാവരും തെക്കേത്തൂടെ തന്നെ വരണം. എന്താ പണ്ട് ഉസ്താദ് തെക്കേത്തൂടെ വന്നത്. ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു ന്യായവുമില്ലാത്ത കുറേ വസുവാസുകളും ദീനിലില്ലാത്ത കുറേ കാര്യങ്ങളും ഇതുപോലെ അലങ്കാരവും ഉൽപ്രേക്ഷയും ഉപമയൊക്കെ ആക്കി മാറ്റിയിട്ട് പിന്നെ ഇതങ്ങ് അതിൻ്റെ ഭാഗമാക്കി മറ്റേതാക്കി മറിച്ചേതാക്കി. അതിൽ ഉദാഹരണം പറഞ്ഞേക്കുന്നുണ്ടല്ലേ അദ്ദേഹം, ഖുർആനിലെ വാചകമാണ് പുള്ളി മടവൂരിനെ കുറിച്ച് എഴുതിയ പടച്ചോനാന്ന് പറഞ്ഞെഴുതിയിരിക്കുന്ന പാട്ടുമായി താരതമ്യം ചെയ്തിരിക്കുന്നത്. എന്തോ ഒരു വിവരക്കേടാണിതൊക്കെ, എന്തൊരു നിലവാരമില്ലായ്മയാണ്. അതിനെ പിന്നെയും പിടിച്ചു വെച്ച് ന്യായീകരിക്കുക. എന്തായാലും വളരെ കഷ്ടമാണിതൊക്കെ, കഷ്ടം. ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള പ്രാന്ത് കൂടി കഴിയുമ്പോൾ ഇങ്ങനെ പ്രാന്തിൻ്റെ ഭാഗമായി ചിലർ ഞാൻ പ്രധാനമന്ത്രിയാണെന്നൊക്കെ ഇല്ലേ ഇവിടെയൊക്കെ പല ആശുപത്രികളിൽ നിന്ന് പറയുന്ന പോലെ തോന്നുന്നത് പോലെ അങ്ങ് പടച്ചോനാണെന്ന് സ്വയം അങ്ങ് എഴുതി വെച്ചിട്ടത് അലങ്കാരമാണെന്ന് അങ്ങ് പണഞ്ഞാൽ മതിയല്ലോ. എന്തൊരു ന്യായം.